ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി ക്ഷീര സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ആദ്യ മിൽക്ക് വെൻഡിംഗ് മെഷീൻ പ്രവർത്തനമാരംഭിച്ചു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മിൽക്ക് ATM ഉദ്ഘാടനം ചെയ്തു.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ജില്ലയിലെ ആദ്യ മിൽക്ക് വെൻഡിംഗ് മെഷീൻ മൂന്നാറിൽ പ്രവർത്തനമാരംഭിച്ചു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മിൽക്ക് ATM ഉദ്ഘാടനം ചെയ്തു. ദേവികുളം ബ്ലോക്കിലെ ലക്ഷ്മി ക്ഷീര സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ച മിൽക്ക് ATMിലൂടെ ഉപഭോക്താക്കളുടെ സമയവും സൗകര്യവും അനുസരിച്ച് ഏത് സമയത്തും പാൽ വാങ്ങാൻ സാധിക്കും.
രൂപയുടെ കാർഡിട്ടെടുക്കാം, 50 രൂപയുടെ കാർഡിട്ടെടുക്കാം, 100 രൂപയുടെ കാർഡിട്ടെടുക്കാം. എത്ര രൂപയാണ് കാർഡിടുന്നത്, അതനുസരിച്ചിട്ടുള്ള പാല് നിങ്ങൾ വെക്കുന്ന പാത്രത്തിൽ കിട്ടുന്നതാണ്. മൂന്നാറിൽ നമുക്കറിയാം, വ്യത്യസ്ത മേഖലകളിൽ എല്ലാ ആൾക്കാർക്കും ഇവിടെ വന്നെടുക്കാം. ഒരു ദിവസം 1000-ത്തോളം ലിറ്റർ പാല്, അത്രയൊക്കെ കൊടുത്താൽ മതി. ബാക്കിയെല്ലാം മിൽമയിലെത്തിക്കണം. നമുക്ക് മറ്റ് പ്രദേശങ്ങളിലും നമുക്ക് ഈ പാലെത്തിക്കാനുള്ള സംവിധാനം ചെയ്യണം.
മെഷീനിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്കനുസരിച്ച് 24 മണിക്കൂറും പാല് ലഭിക്കും. 10, 20, 50, 100 നോട്ടുകളിൽ ഏതെങ്കിലും ഒന്ന് യന്ത്രത്തിൽ നിക്ഷേപിച്ച് കുപ്പിയോ പാത്രമോ വെച്ചുകൊടുത്താൽ കൊടുത്ത തുകയ്ക്കുള്ള പാല് ലഭിക്കും. 1000 ലിറ്റർ പാല് ഒരു ദിവസം ഗുണഭോക്താവിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. News bureau, Munnar.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.